നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ മാർക്കോ എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മഞ്ജുവിൻ്റെയും സാഗറിൻ്റെയും രജിസ്റ്റർ മാരേജ് അവർ നടത്തുകയാണ്. അപ്പോൾ മാർക്കോ എത്തിക്കഴിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, എൻ്റെ കോള് നീ എന്താണ് സാഗർ എടുക്കാത്തത്? അപ്പോൾ സാഗർ പറയുന്നുണ്ട്, ഇത് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് കരുതിയിട്ടാണെന്ന് പറയുന്നുണ്ട്, ഒരു അത്യാവശ്യ കാര്യം പറയാനല്ലേ. അപ്പോൾ നമ്മുടെ മഞ്ജു മാർക്കോയോട് പറയുന്നുണ്ട്, ഞങ്ങൾക്കറിയാം കണ്ണേട്ടൻ പറഞ്ഞിട്ട് ഈ രജിസ്റ്റർ മാരേജിന് എന്തെങ്കിലും തടസ്സം പറയാനായിരിക്കും മാർക്കോ വിളിക്കുന്നതെന്നറിയാം. ഇനി ആരൊക്കെ, മാർക്കോ അല്ല, ഇനി ആരൊക്കെ തടസ്സപ്പെടുത്തിയാലും ഈ രജിസ്റ്റർ മാരേജ് ഇനി മാറ്റി വയ്ക്കലില്ല എന്ന് തന്നെ നമ്മുടെ മഞ്ജു പറയാണ്. എന്നാലും ഈ ഒരു ചതി പറ്റിയല്ലോ, ഇനിയിപ്പോൾ ഞാൻ കണ്ണേട്ടനോട് എന്ത് പറയും? എനിക്ക് എൻ്റെ സ്വന്തം ഏട്ടനെ പോലെ ഏട്ടത്തിയെ പോലെയാണ് നമ്മുടെ കണ്ണേട്ടനും മഹാലക്ഷ്മി. അവരോട് ഞാൻ ഇനി എന്ത് പറയും? അതൊന്നും ഓർത്ത് മാർക്കോ വിഷമിക്കേണ്ട കാര്യം. അവർക്ക് ഇപ്പോൾ പെട്ടെന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റില്ല മാർക്കോ. അപ്പം മഞ്ജു പറയുന്നുണ്ട്, ഞാനതെല്ലാം പറഞ്ഞ് സാവകാശം റെഡിയാക്കാം. കാര്യം അവരുടെ ജീവിതത്തിൽ ഒരു വലിയ വിള്ളലുണ്ടാക്കാൻ സാഗർ ശ്രമിച്ചതുകൊണ്ട് ഒരിക്കലും ഈ ഒരു ബന്ധം കണ്ണേട്ടൻ അംഗീകരിച്ചു തരില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും കഴിയേണ്ടതെല്ലാം കഴിഞ്ഞു. കണ്ണേട്ടൻ വിളിക്കുന്നുണ്ട്, ഞാൻ എന്താ പറയണ്ടേ? അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, വിളിച്ചിട്ട് കല്യാണം കഴിഞ്ഞു, രജിസ്റ്റർ മാരേജ് എല്ലാം കഴിഞ്ഞു എന്ന് മാർക്കോ പറയുക എന്ന് പറയുകയാണ്. മാർക്കോ അപ്പോൾ പറയുന്നുണ്ട്, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, എനിക്ക് കണ്ണൻ സാറിനോടും മഹാലക്ഷ്മി മാഡത്തിനോടും ഉള്ള ആ ഒരു കടപ്പാട് അത് അത്രത്തോളം വലുതാണ്. അവരിതൊരിക്കലും അംഗീകരിച്ച് തരില്ല. ഇനി എന്തൊക്കെ ന്യായങ്ങൾ നമ്മൾ മുമ്പിൽ വിളമ്പിയാലും അംഗീകരിച്ച് തരില്ല. ഇതൊരു വലിയ ചതിയായിപ്പോയെന്ന് മാർക്കോ സങ്കടത്തോടു കൂടെ ഇരിക്കുകയാണ്. എന്നിട്ട് കണ്ണേട്ടൻ്റെ കോൾ എടുത്തിട്ട് മാർക്കോ പറയുന്നുണ്ട്, സാറേ വൈകിപ്പോയി, അവരുടെ ഞാൻ ഇവിടെ എത്തിയപ്പോഴേക്കും രജിസ്റ്റർ മാരേജ് എല്ലാം കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അവൾക്ക് എന്താണ് പറ്റിയത്? മഹാലക്ഷ്മി വരെ ചോദിക്കുന്നുണ്ട്. ഒരു ദുരന്തത്തിൽ നിന്നും അതിൽ നിന്നും വലിയൊരു ദുരന്തത്തിലാണല്ലോ മഞ്ജു ഇറങ്ങിപ്പോയത്. അവൾക്ക് മാർക്കോയായിട്ടുള്ള നമ്മുടെ മേഘനാഥനുമായിട്ടുള്ള ഒരു ജീവിതം ഇഷ്ടമല്ല എങ്കിൽ അവൾക്ക് എൻ്റെ അടുത്ത് വന്നൂടെയിരുന്നോ എന്നൊക്കെ ഇങ്ങനെ കണ്ണൻ പറയുന്നുണ്ട്. സാറേ ഇനി എന്താ പറയുക, കഴിയേണ്ടതെല്ലാം കഴിഞ്ഞു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കണ്ണനും നമ്മുടെ മഹാലക്ഷ്മിയും കൂടെ തമ്മിൽ സംസാരിക്കുകയാണ്. ഇനിയിപ്പോൾ അമ്മേനെ ഒന്ന് വിളിച്ച് പറയാം, ദുർഗേനെ ഒന്ന് വിളിച്ച് പറയുകയാണ്. കാരണം അമ്മ കരുതിയിരിക്കുന്നത് മാർക്കോയുമായിട്ടാണ് നമ്മുടെ മഞ്ജു ഒളിച്ചോടിയതെന്നാണ് അമ്മ കരുതിയിരിക്കുന്നത്. അങ്ങനെ കണ്ണൻ ദുർഗേനെ വിളിക്കുകയാണ്. അപ്പോൾ ദുർഗ അവിടെ ആകെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിട്ടിരിക്കുകയാണ്. അവൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കരുണ പറയുന്നുണ്ട്, അമ്മ ഫോൺ എടുക്കുക, എന്താ കണ്ണേട്ടൻ പറയണേന്ന് നോക്കാം. അപ്പോൾ ദുർഗ ഫോൺ എടുക്കുകയാണ്. ദുർഗയുടെ മനസ്സിലുള്ള ഒരിത് കണ്ണനും മഹാലക്ഷ്മിയും കൂടെ കൂട്ട് നിന്ന് മാർക്കുവിനെ കൊണ്ട് മഞ്ജുവിനെ കല്യാണം ഒളിച്ചോടിപ്പിച്ചതാണ് എന്നുള്ളതാണ് അവരുടെയൊക്കെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ നമ്മുടെ കണ്ണൻ്റെ കോൾ എടുത്തിട്ട് ദുർഗ ചോദിക്കുന്നുണ്ട്, ഇനി എന്താണ് നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അമ്മ എന്തെങ്കിലും കേട്ടിട്ട് കിടന്ന് ചാടി പറയരുത്, അമ്മ മാർക്കോയായിട്ടല്ല അമ്മയുടെ മകള് ഒളിച്ചോടി പോയത്, വേറൊരുത്തനുമായിട്ടാണ്. വേറെ ഏതൊരുത്തനുമായിട്ടാ ദുർഗ ചോദിക്കുകയാണ്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, കുറച്ച് നാൾ മുന്നേ എൻ്റെയും മഹാലക്ഷ്മിയുടെയും ജീവിതത്തിലൊരു വിള്ളലുണ്ടാക്കാൻ വേണ്ടി നമ്മുടെ മേഘനാഥൻ ഒരുത്തനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, സാഗർ, അവനുമായിട്ടാണ് ഒളിച്ചു ഓടിപ്പോയെന്ന് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ദുർഗയുടെ ഉള്ള റിലേയും കൂടെ പോവാണ്. ഇവക്ക് ഇതെന്ത് പറ്റി അതൊന്നും എനിക്കറിയില്ല. മേഘനാഥനുമായിട്ട് ഇവക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇവക്ക് എൻ്റെ അടുത്ത് വന്നാൽ പോരായിരുന്നു അമ്മ, ഞാൻ അവൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കുമായിരുന്നല്ലോ, അവൾ ആഗ്രഹിക്കുന്ന പോലെയുള്ളൊരു ജീവിതം. എവിടെ എന്തിനാ ഈ ഒരു ഇത് ചെയ്തത്? ഇനി ബാക്കി കാര്യങ്ങളൊക്കെ വീട്ടിൽ വന്നിട്ട് സംസാരിക്കാം. അമ്മ ഞങ്ങളെ രണ്ടുപേരെ ആവശ്യമില്ലാണ്ട് തെറ്റിദ്ധരിച്ചല്ലോ, ഇപ്പോൾ അമ്മയ്ക്ക് ക്ലിയർ ആയില്ലേ എന്ന് പറഞ്ഞിട്ട് കണ്ണൻ ഫോൺ വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കരുണ ചോദിക്കണം, എന്താണ് അമ്മേ? ദുർഗ അപ്പോൾ വിങ്ങി പൊട്ടിക്കൊണ്ട് പറയാണ്, മോളെ അവള് ആ സാഗർ എന്ന് പറഞ്ഞവൻ്റെ കൂടെയാണ് പോയത്. അപ്പോൾ കരുണ ചോദിക്കണം, ഏത് സാഗർ? അതാ നമ്മുടെ മേഘനാഥൻ്റെ കൂടെ വന്നില്ലേ ആ ഒരു അവൻ്റെ കൂട്ടുകാരനില്ലേ സാഗർ, അവൻ്റെ കൂടെയാണ് അവൾ ഒളിച്ചോടി പോയെന്ന് പറയുന്നുണ്ട്. മോളൊന്ന് വേഗം അവളെ വിളിക്കും മഞ്ജുവിനെ, നമുക്ക് എങ്ങനെയെങ്കിലും. ഇല്ലമ്മ ഇനിയിപ്പോൾ കിട്ടിയിട്ടും കാര്യം എന്താണ്, ഒളിച്ചോടി പോയില്ലേ. അല്ല മോളെ, നമുക്ക് എങ്ങനെയെങ്കിലും മേഘനാഥനുമായിട്ട് പറഞ്ഞ് എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ച് അത് റെഡിയാക്കാം, നീ ഒന്ന് വിളിക്കുക. അങ്ങനെ നമ്മുടെ കരുണയുടെ ഫോണൊന്ന് വിളിക്കുകയാണ്. അപ്പോൾ വിളിക്കുമ്പോൾ നമ്മുടെ മഞ്ജു ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുത്തിട്ട് പറയുന്നുണ്ട്, നീ എവിടെയാണെന്ന് നമ്മുടെ കരുണ ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ സാഗറിൻ്റെ കൂടെയാണെന്ന് പറയുന്നുണ്ട്. നീ എന്തൊക്കെയാണ് മോളെ ഈ ചെയ്യുന്നത്? അപ്പം കരുണേട്ടത്തി മേഘനാഥനുമായിട്ടുള്ള ജീവിതം എനിക്ക് മടുത്തു. അതൊക്കെ നിൻ്റെ തോന്നലാണ്. മഹാലക്ഷ്മിയും കണ്ണേട്ടനും കൂടെ ആവശ്യമില്ലാത്തതൊക്കെ നിൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടാണ്. മേഘേട്ടൻ നല്ലൊരാളാണ്. ഓ, ഞാൻ എൻ്റെ കയ്യിലുള്ള വീഡിയോ ഞാൻ നേരിട്ട് കണ്ട് വീഡിയോ പിടിച്ച സംഗതികളാണ്. ഞാൻ ഇപ്പം തന്നെ കരുണേട്ടത്തിക്ക് അയച്ചു തരാം. എന്നിട്ട് കരുണേട്ട ആ കഥകളൊക്കെ പറയണ, ഇയാൾക്ക് കല്യാണത്തിന് മുന്നേ ഒരു ബന്ധമുണ്ടെന്നും അതിലൊരു കുഞ്ഞുണ്ടെന്നും കല്യാണം കഴിഞ്ഞിട്ടും ആ ബന്ധം വെച്ച് പുലർത്തുന്നുണ്ടത് ഞാൻ നേരിട്ട് എൻ്റെ കണ്ണാലെ കണ്ട കാര്യമാണ്, അല്ലാണ്ട് ആരും പറഞ്ഞു തന്നതല്ല എന്നൊക്കെ പറയും. ഇതൊക്കെ കേട്ട് നമ്മുടെ കരുണ അന്തം വിടുകയാണ്. കാര്യം മേഘനെക്കുറിച്ച് അങ്ങനെയൊന്നും അല്ല കരുണയുടെ ഒരു കൺസെപ്റ്റ്. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, മോളെ നീ എന്തായാലും ഇങ്ങ് തിരിച്ചു പോര്, എന്നിട്ട് എന്തെങ്കിലും നമുക്ക് മേഘനുമായിട്ട് പറഞ്ഞ് സംസാരിക്കാം, ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു കരുണേട്ടത്തി. അത് കേട്ടപ്പോൾ നമ്മുടെ കരുണ അങ്ങ് ഷോക്കാവുകയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? അങ്ങനെ ഫോൺ വയ്ക്കുകയാണ്. എന്നിട്ട് ദുർഗയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയണം, ഇങ്ങനെ അവർ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു എന്നും. ആ സമയത്ത് തന്നെ നമ്മുടെ മഞ്ജു വാട്സപ്പ് വഴി നമ്മുടെ കരുണയ്ക്ക് ആ വീഡിയോ അയച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ദുർഗയും കരുണയും കൂടെ ആ വീഡിയോ കണ്ട് അന്തം വിടുകയാണ്. കാര്യം ഇവൻ ഇത്തരത്തിലുള്ള ഒരുത്തനാണോ എന്നൊക്കെ കരുതി അവരിങ്ങനെ ഇരുന്നിട്ട് ദുർഗ നേരെ നമ്മുടെ മേഘനാഥനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എടാ അവള് മാർക്കോയുടെ കൂടെ ഒന്നും അല്ല പോയത്, സാഗർ നിൻ്റെ കൂട്ടുകാരൻ സാഗറിൻ്റെ കൂടെയാണ് വിളിച്ചത്. സാഗർ ആരാ? നിൻ്റെ കൂട്ടുകാരൻ സാഗർ അവനോ അന്ന് കരുതിയിട്ട് മാർക്കോ മേഘനാഥൻ പറയുന്നുണ്ട്, അവനോ പിന്നെ നീ വലിയ ഇതൊന്നും അവിടെ അവൾ നിന്നെ ഇട്ടിട്ട് പോകാൻ കാര്യം നിനക്ക് ഒരു ബന്ധമുണ്ടെന്ന് ഞാൻ വീഡിയോ ദേ ഇപ്പോൾ കണ്ടു എന്നും പറയുന്നുണ്ട്.
അമ്മ അതൊക്കെ ഈ മഹാലക്ഷ്മിയൊക്കെ പറഞ്ഞുണ്ടാക്കുന്ന, നീ വീണ്ടും വീണ്ടും നല്ല പുള്ള ചമയുണ്ട് മേഘനാഥ, നിൻ്റെ കഥകളൊക്കെ അറിഞ്ഞു, അത് തന്നെയാണ് എൻ്റെ മോൾ ഇറങ്ങിപ്പോയത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് മേഘനാഥൻ ആകെ ഷോക്ക്ഡാണ്. കാരണം ഒന്നും പറയാൻ പറ്റുന്നില്ല, ഒറിജിനലായിട്ടുള്ളൊരു സംഭവമാണല്ലോ. അങ്ങനെ മേഘനാഥന് ഒന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അങ്ങനെ ദുർഗയുടെ എല്ലാ ഇതും ഉള്ളിലൊതുക്കിയിരുന്ന ദുർഗയ്ക്ക് നിയന്ത്രണം വിട്ട് ദുർഗ പൊട്ടിക്കരയാണ്. എൻ്റെ മോളുടെ അവസ്ഥ ഇനി എന്താണ്, ഇനി എന്തായി തീരും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ പിന്നെ കരുണ സമാധാനിപ്പിക്കുകയാണ്. അമ്മ വിഷമിക്കേണ്ട, നമുക്ക് ഇനിയിപ്പോൾ എന്തായാലും വന്നു പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ദുർഗ, നമ്മുടെ മഞ്ജുവും നമ്മുടെ സാഗറും മാർക്കോയും കൂട്ടുകാരെല്ലാം കൂടെ ഇനിയിപ്പോൾ എന്താണ് പരിപാടി? അപ്പോൾ സാഗർ പറയുന്നുണ്ട്, എനിക്ക് ഡ്രൈവിങ് അറിയാം, ഞാൻ എവിടെയെങ്കിലും പോയി വണ്ടി ഓടിച്ച് ജീവിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, ഞാനൊരു വീട് എടുത്തിട്ടിട്ടുണ്ട്, കുറച്ച് നാൾ നിങ്ങൾ എന്തായാലും അവിടെ തന്നെ താമസിച്ചാൽ മതി എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ മഞ്ജു പറയുന്നുണ്ട് എല്ലാവരുടെ അടുത്തും, എന്തായാലും മേഘനാഥൻ്റെ വരക്കം എപ്പം വേണമെങ്കിലും പ്രതീക്ഷിക്കാം, പിന്നെ ഒരു സമാധാനം മാർക്കോ ആണ് എന്നുള്ളത് ആണ് മേഘൻ കരുതിയിരിക്കുന്നത്, അതുകൊണ്ട് ഉടനടി ഒരു തിരിച്ചടി ഉണ്ടാവില്ല, ആ ഒരു സമാധാനം നമുക്കുണ്ടാവുമെന്ന് മഞ്ജു പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശരി, അവരിനി എന്നാൽ നിങ്ങളുടെ രീതിയിൽ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചിരിക്കുമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ദുർഗയുടെ കരച്ചിൽ സമാധാനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രേണു. അപ്പോൾ പുറത്ത് നിന്ന് ആരോ വരുന്നുണ്ട്, പുറത്ത് വണ്ടിയിൽ ആരോ വന്നിറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കരുണ ചെന്ന് നോക്കുകയാണ് ആരാ ഈ വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ നമ്മുടെ മഞ്ജും സാഗറും ആ വിവാഹ വേഷത്തോടു കൂടി, ആ ഒരു മാലയും അതൊക്കെ ഇട്ടുള്ള ആ വിവാഹ വേഷത്തോടു കൂടെ വന്ന് നിൽക്കുകയാണ്. ഈ രംഗത്തോടു കൂടി ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് വൈൻഡപ്പ് ആവുകയാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ട്വിസ്റ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. മഞ്ജു ഒന്നും അറിയാതെ, സാഗറിൻ്റെ പഴയകാല ജീവിത ചരിത്രങ്ങളൊന്നും അറിയാണ്ടാണ് മഞ്ജു ഈ ഒരു ദുരന്ത കുഴിയിലോട്ട് വീണിരിക്കുന്നത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ അടിപൊളി എപ്പിസോഡുകളുമായിട്ട് നമുക്ക് വീണ്ടും പ്രൊമോ വീഡിയോയിലൂടെ കാണാം. അതുവരയ്ക്കും tata, bye bye, take care, thank you.